നമസ്കാരം. മന്ത്രി വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. ഇന്നലെ സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ടാണ് ഈ പോസ്റ്റ് എടുത്ത് വെച്ച് വാർത്ത ചെയ്യാത്തത്. കാരണം സ്വാതന്ത്ര്യദിനത്തിൽ ഇത്രയും സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വാർത്തകളും അതിൻ്റെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും പറയാം എന്ന് വിചാരിച്ചാണ്. മോഹൻലാൽ നന്നായി അഭിനയിച്ച ഈ സീനിൽ ചിലർ ഭൂതകാലത്തിൽ ജീവിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാലാപാനി എന്ന സിനിമയിൽ മോഹൻലാൽ ഇങ്ങനെ ഷൂ നക്കുന്ന ഒരു രംഗത്തിന്റെ ചിത്രം സഹിതമാണ് വി ശിവൻകുട്ടി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം ഉദ്ദേശിച്ചത് വീര സവർക്കറെയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ആ പേര് ഇനിയിപ്പം എഴുതാൻ അറിയാത്തത് കൊണ്ടാണോ അതോ ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് അതിനെക്കുറിച്ച് വലിയ ബോധ്യമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും പേര് പറഞ്ഞിട്ടില്ല. ധാരാളം കമന്റുകൾ ഇതിന് വന്നിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം, ധാരാളം ഇത് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ടല്ലോ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ എന്നാലോചിച്ചാണ്. നിങ്ങളുടെ പാർട്ടിക്ക് ഇങ്ങനെയൊരു ചരിത്രം ഉണ്ടെന്ന് സഖാവ് തുറന്നു പറഞ്ഞത് നന്നായി. ഡൽഹിയിൽ കോൺഗ്രസിന് നക്കിക്കൊടുത്ത് നിൽക്കുന്ന കഥയല്ലേ. അലക്ക് മെഷീൻ മാത്രമല്ല ഷൂ നക്കികളും കൂടിയാണ് കാലാപാനിയിലെ ഗോവർദ്ധനെ റെപ്രസെന്റ് ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകൾ. ശരിക്കും കാലാപാനിയിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് ഗോവർദ്ധൻ എന്നാണ്. അയാളൊരു ഇടതുപക്ഷക്കാരനാണ്, സി പി എംകാരനാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പം അയാൾ ഷൂ നക്കുന്ന പടമിട്ടത് ഈ ശിവൻകുട്ടിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് അദ്ദേഹത്തോടെന്തോ വിരോധമുണ്ട് എന്ന് പറയുന്ന ഒരു കമന്റും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ കാലാപാനി എന്ന സിനിമയിൽ ഗോവർദ്ധൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അയാളെ ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്യുന്നത് ഏത് സാഹചര്യത്തിലാണെന്ന് നോക്കണം. ട്രെയിനിന് ബോംബ് വെച്ച കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളെ വീട്ടിൽ ഒളിച്ചു താമസിപ്പിച്ചു എന്ന കാരണത്താലാണ് ഗോവർദ്ധൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് കാലാപാനി ജയിലിൽ ബ്രിട്ടീഷ് അടിമയും അഫ്ഗാൻ മുസ്ലിമുമായ ജയിൽ ഉദ്യോഗസ്ഥന്റെ, അതായത് അമരീഷ് പുരി അവതരിപ്പിച്ച കഥാപാത്രം, കൊടിയ പീഡനമേറ്റ് സവർക്കർ ബോധരഹിതനായപ്പോൾ ഈ സവർക്കറുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അന്നു കപൂർ എന്ന് പറയുന്ന നടനാണ്, മോഹൻലാൽ അല്ല. ശിവൻകുട്ടി അല്ലെങ്കിൽ ശിവൻകുട്ടിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന സഖാക്കൾ ഇതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. സിനിമയെങ്കിലും ഒന്ന് കാണണം, എന്നിട്ട് വേണം ഇങ്ങനത്തെ പോസ്റ്റ് ഇടാൻ. അദ്ദേഹത്തെ രക്ഷിക്കാനാണ് ഗോവർദ്ധൻ എന്ന കഥാപാത്രം ശ്രമിക്കുന്നത്, ഈ പ്രവൃത്തി ചെയ്യുന്നത്. ആരാണ് ഷുനക്കിയത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലായി കാണും. രാജ്യസ്നേഹിയായ ഒരു ഭാരതീയനും ആ സീൻ വെച്ച് ഒരു ട്രോൾ പോലും ഉണ്ടാക്കാൻ പാടില്ലാത്തതായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ പറ്റാഞ്ഞിട്ടാണ് ഇത്തരം ട്രോളുകളുമൊക്കെ ഇറക്കി ആത്മസംതൃപ്തി അടയുന്നത് എന്നുള്ളതാണ്. വീരസവർക്കർ ആറായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പെട്രോളിയം മന്ത്രാലയം സവർക്കറുടെ പടം കൊടുത്തു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ചില മാധ്യമങ്ങൾ. വീരസവർക്കർ ആറായി ആരായിരുന്നു എന്നുള്ളത് രാജ്യത്തെ ജനങ്ങൾക്കറിയാം. ചരിത്രം എന്താണ് എന്നുള്ളത് പഠിച്ചവർക്കറിയാം. ഇതൊക്കെ തന്നെ മോശമായി ചിത്രീകരിച്ച് പുറത്തിറക്കുകയാണ് ഈ വീരസവർക്കറുടെ ചരിത്രമൊക്കെ. ഈ ഷൂനക്കി മാപ്പപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നത്. ഇവിടെ മാപ്പപേക്ഷിക്കുകയും ഒരുപാട് കാല് പിടിക്കുകയും കാല് പിടിച്ച് കരയുകയും വിടുവേല ചെയ്യുകയും ചെയ്തത് ആരൊക്കെയാണ് എന്നുള്ള കാര്യം ചരിത്രം പറഞ്ഞു തന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. ചരിത്രമൊന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഇത്തരം സിനിമകളുടെ ക്ലിപ്പിങ്ങും പോ പോസ്റ്ററൊക്കെ ഇടുമ്പം അത് സിനിമയെന്ന് കണ്ടിട്ട് അല്ലെങ്കിൽ സിനിമയുടെ കഥ എന്താണ് എന്നൊന്ന് അറിഞ്ഞിട്ട് അതൊക്കെ ചെയ്യുന്നതായിരിക്കും അഭികാമ്യം. ഷൂനക്കിയവർ ആരൊക്കെയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് കൂടുതൽ വ്യക്തമായി എല്ലാവർക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്നത് വീണ്ടും കണ്ടു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.